നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. panchami തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇത് panchami തിഥി ലാസ്റ്റ് ഡേ അപ്ഡേറ്റ് ആണ്. വരുന്ന theipira panchami വന്നിട്ട് നാളെ, അതായത് പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചയാണ്. പൂജ വഴിപാട് എന്നിവയ്ക്ക് പേര് കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾറെഡി ഞാൻ പറഞ്ഞുല്ലോ. ഇന്ന് രാത്രി ഏഴ് മണി വരെയാണ്. മാക്സിമം ഞാൻ പതിനൊന്ന് മണി വരെ പേരുകൾ എടുക്കുന്നതാണ്. മുന്നേ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് റൂൾസ് എല്ലാം അറിയാം. എന്നാൽ പുതുതായി കാണുന്നവർക്ക് ചേരണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ റിപ്ലൈ ആയിട്ട് ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എല്ലാം ആദ്യം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. വേണ്ടും പക്ഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേരുകൾ കൊടുക്കുന്നവർ പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം ഇവ ടൈപ്പ് ചെയ്ത് വാട്സപ്പ് മെസ്സേജായിട്ട് അയച്ചോളുക. എന്താണ് നിങ്ങളുടെ പ്രോബ്ലം, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക. ഇനി ഇന്നത്തെ പതിവ് എന്താച്ചാല് വരാഹി അമ്മനക്ക് മുന്നേ ചെയ്യേണ്ട പവർഫുള്ളായ അട്ടഹാസമായ ഒരു വഴിപാട്. ഈ വഴിപാട് വന്നിട്ട് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. പക്ഷേ panchami തിഥിക്ക് ചെയ്യുക എന്നുള്ളത് ഒത്തിരി സിറപ്പാർന്നത്. വരാഹി അമ്മനോട് അരുൾ വരണമെന്ന് നമ്മളെല്ലാവരും ആശപ്പെട്ടിട്ടാണല്ലോ അമ്മനുക്ക് panchami തിഥിയിലും പറ്റുന്ന ദിവസമൊക്കെ പൂജാ വഴിപാട് നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. നിങ്ങൾ ഈ വഴിപാട് ചെയ്ത് വരാഹി അമ്മയെ പ്രാർത്ഥിക്കുക എന്നത് നമുക്ക് ജീവിതകാലം മുഴുവനും സുഖവും സന്തോഷവും സമൃദ്ധിയും കൊണ്ട് അമ്മ കൈവെള്ളയിൽ വച്ചു തരുന്നതിന് ഈക്വല്. മാത്രമല്ല, അമ്മ നിങ്ങൾക്ക് സകല സുഖഭോഗങ്ങളും വാരി വിതറിത്തരും. ഈ കാലഘട്ടത്തിൽ നമുക്കിരിക്കുന്ന പ്രശ്നങ്ങൾ, പടം പണത്തിന്റെ പ്രശ്നം, കടം പ്രശ്നം, കയ്യിൽ പണം തങ്ങാതിരിക്കുന്നത്, അനാവശ്യമായി കയ്യിൽ നിന്ന് പൈസ ചെലവാകുന്നത്, എപ്പോ നോക്കിയാലും പണത്തിന്റെ കാര്യം എടുത്താൽ വന്നിട്ട് അതിനൊരു കെട്ടുപാട്, തടസ്സം നേരിട്ട് കൊണ്ടിരിക്കുന്നത്, ആ ഒരു കാര്യം വന്നിട്ട് നമുക്ക് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമല്ലേ, നമ്മളത് പുലമ്പിക്കൊണ്ടേയിരിക്കുന്നതല്ലേ. ആ ഒരു കഷ്ടം മാറണം. എപ്പോഴും നമ്മുടെ കൈകളിൽ പണം നിലനിൽക്കണം. അതിനു വേണ്ടിയിട്ട് ശുക്രഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും വരാഹിയമ്മനോടെയും അരുള് നമുക്ക് കൂടിയേ തീരൂ.
ഇന്ന് വന്നിട്ട് വെള്ളിയാഴ്ച, ഇത് ശുക്രനുക്ക് ഉരുന്തിയ നാള്. നമ്മുടെ ചാനലിൽ തന്നെ പല വെള്ളിയാഴ്ച പതിവിലും ശുക്ര ഭഗവാന് ഉരുന്തിയ നാളാണ്. അതിനുള്ള വഴിപാടുകളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ വഴിപാട്, അത് ഇത് സിറപ്പാன ഈ വഴിപാട് നിങ്ങൾ എല്ലാവരും ദയവ് ചെയ്ത് ചെയ്തോളുക. കാരണം ഒത്തിരി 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 പവർഫുൾ ആയത്. ഇതിന് അത്യാവശ്യമുള്ള പൊരുൾ എന്താന്ന് ചോദിച്ചാൽ ഒരു കൈപ്പിടി മഞ്ഞൾപ്പൊടി. പൂജയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ആയാലും കുഴപ്പമില്ല, അതല്ല നിങ്ങൾ കുക്കിങ്ങിന് വേണ്ടി എടുക്കുന്ന മഞ്ഞൾപ്പൊടി ആയാലും കുഴപ്പമില്ല, ഏതാണെങ്കിലും പ്രശ്നമില്ല. ശരിയാ, ഏതെടുത്താലും മംഗളകരമായ കാര്യത്തിന്റെ അടയാളമായിട്ട് തന്നെയാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ മഞ്ഞൾപ്പൊടി, ഒരു കൈപ്പിടി മഞ്ഞൾപ്പൊടി എടുത്തോളുക. എന്നിട്ട് ഞാൻ ഈ പറയുന്ന വഴിപാട് ചെയ്തോളുക. ഇപ്പോൾ ഇന്ന് നിങ്ങൾ ആരംഭിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇന്നേലിരുന്ന് അഞ്ച് ദിവസം നമ്മുടെ പൂജയറയിൽ തന്നെ ഇത് വച്ചേക്കുക. ഇപ്പോൾ panchami നാളെയാണ്, നിങ്ങൾ ഇന്ന് പറ്റില്ല നാളെയാണ് ആരംഭിക്കുന്നതെങ്കിൽ ശരി, നാളെയിലിരുന്ന് അഞ്ച് ദിവസം നിങ്ങളിത് നിങ്ങളുടെ പൂജയറയിൽ വെച്ചേക്കുക. ഇനി പൂജയറ ഇല്ല എന്നുള്ളവർക്ക് നിങ്ങൾ എവിടെയാണോ ഒരു ഭാഗത്ത് ദൈവത്തിനെ ആരാധിക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ വീട്ടിൽ, അവിടെ നിങ്ങൾ വൃത്തിയുള്ള ഒരു സ്ഥലം നോക്കി വെച്ചേക്കുക. അതും വടക്ക്, വരാഹിയമ്മനൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, അപ്പം വടക്ക് ഭാഗം നോക്കി വെച്ചേക്കുക. ശരിയാ. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, അപ്പോൾ അഞ്ച് ദിവസം. അത് കഴിഞ്ഞ് ബുധനാഴ്ച രാവിലെ നമുക്ക് ഇത് എടുക്കാവുന്നതാണ്. എഗെയിൻ റിപ്പീറ്റ് ചെയ്യാം. ഇതിപ്പോ ഇന്ന് തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് നാളെ ചെയ്യാം. അതല്ല എന്ന് നിങ്ങൾ ഈ പതിവ് നോക്കുന്നുവോ അന്ന് ചെയ്യാം. അന്നേലിരുന്ന് ഫൈവ് ഡേയ്സ്. ശരിയാ. ഇപ്പോ നിങ്ങൾക്ക് വന്നിട്ട് ഒരു അത്യാവശ്യ പൈസ, മണി നീഡ്, അവസര അവസരമായിട്ട് നിങ്ങൾക്ക് കുറച്ച് പൺ പണം അത്യാവശ്യമായിട്ട് വേണം. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നാലും നിങ്ങൾക്ക് ഉടനടിയായിട്ട് ഈ വഴിപാട് നിങ്ങളുടെ പൂജാറയിൽ ചെയ്യാവുന്നതാണ്. തീർച്ചയായും അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ കേൾക്കുന്നത് നിങ്ങളുടെ ആവശ്യം വരാഹിയമ്മൻ നടത്തി തന്നിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഒരാളോട് പണം ചോദിച്ചിരിക്കുന്നു, അത് അവർ തരണം, അങ്ങനെയുള്ള സിറ്റുവേഷൻ ആയാലും ശരി, ഇല്ല ഒരു ലോണ് സാങ്ഷൻ ആവണം, അങ്ങനെയുള്ള സിറ്റുവേഷൻ ആയാലും ശരി, അങ്ങനെ എന്ത് കാര്യം നിങ്ങൾക്കിരുന്നാലും അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിറവേറി കിട്ടും. ഈ പതിവ് വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളുക. കാരണം ഇത് പറയുന്നത് ആർക്കെങ്കിലും ഒരാൾക്ക് അവർ കഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ ഒന്ന് മാറുമെങ്കിൽ അതിൽ പരം സന്തോഷം വേറൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. ശരിയാ, അത് നമ്മൾ മറ്റൊരാൾക്ക് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഉദവിയായിരിക്കും. ഓക്കെ, ഇപ്പോ നമ്മൾ ചെയ്യേണ്ടത് എന്താച്ചാല് ഒരു കൈപ്പിടി മഞ്ഞൾപ്പൊടി എടുത്തോളുക. കൂടെ ഞാൻ പനിനീരാണ് എടുത്തത്. നിങ്ങൾക്ക് പനിനീരില്ല എന്നുണ്ടെങ്കിൽ ശുദ്ധജലം, പ്ലെയിൻ വാട്ടർ എടുക്കാം, ഒന്നും പ്രശ്നമില്ല. വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയിൽ പച്ചക്കർപ്പൂരമോ ജവ്വാതോ നിങ്ങൾക്ക് പൊടിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് മഞ്ഞൾപ്പൊടി മാത്രമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് എന്താ ചെയ്യേണ്ട വെച്ചാൽ, നമ്മൾ പിള്ളയാരെ പിടിച്ചു വയ്ക്കൂലേ ഗണപതി ഭഗവാനെ, അതുപോലെ നമ്മൾ വാരാഹി അമ്മനെ ആവാഹനം ചെയ്ത് പിടിച്ചു വെക്കണം. സോ ഇതിപ്പം നമുക്ക് റെഡിയാക്കാം. മഞ്ഞൾ പൊടിച്ചു വെച്ചു, അതിന് ഒരു കുങ്കുമം പൊട്ടും വച്ചോളുക. ഞാൻ വെറ്റിലയിലാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ പലരും പറഞ്ഞു സൗദി അറേബ്യയിലൊന്നും വെറ്റില കിട്ടുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, വെറ്റിലയ്ക്ക് പകരമായിട്ട് ചെമ്പരത്തി ഇലയോ ഇല്ലെങ്കിൽ വാഴയിലയോ നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. ഇത് മൂന്നും ഒരു പ്രശ്നവും ഇല്ല. ശരിയാ? പൂജയറയോ, ഇപ്പോൾ പൂജയറ ഇല്ലാത്തവർക്ക് നിങ്ങൾ ബ്യൂറോയിൽ വടക്ക് നോക്കി അങ്ങനെ വെച്ചാലും മതി, പ്രശ്നമില്ല. ശരിയാ? ഇല്ലെങ്കിൽ ആരും ഉപദ്രവിക്കാത്ത ഒരു സ്ഥലം, ഒരു നല്ല ക്ലീൻ ആക്കിയ ഒരു സ്ഥലത്തോട്ട് നിങ്ങൾ വടക്ക് നോക്കി വെച്ചോളുക. ഇതിന് പ്രത്യേകിച്ച് സമയമൊന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് സമയത്താണോ പറ്റുന്നത് ആ സമയത്ത് നിങ്ങൾ ചെയ്തോളുക. കുളിച്ചിട്ട് നിങ്ങൾ ശുദ്ധബദ്ധമായിരിക്കണമെന്നത് നിർബന്ധമാണ്. നിങ്ങൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല, പീരീഡ്സ് ടൈം ആകാൻ പാടില്ല, അത് മാത്രമല്ല പുലവാലായ്മയോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ശുദ്ധബദ്ധമായിരുന്നിട്ട് നിങ്ങളിത് ചെയ്തോളുക. അടുത്ത അഞ്ച് ദിവസത്തേക്ക് നിങ്ങൾക്ക് എത്ര നിങ്ങൾ ശുദ്ധമായിട്ടിരിക്കുന്നുവോ അതുപോലെ നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശുദ്ധബദ്ധമായിരുന്ന് ചെയ്തോളുക. ഇപ്പോൾ ആര് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുവോ, ആരാരംഭിക്കുന്നുവോ അവർ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്ത് അഞ്ച് ദിവസം പോകണമെന്നില്ല. ഇപ്പോൾ വീട്ടിൽ വൈഫാണ് ഇത് ചെയ്യുന്നതെങ്കിൽ, ഭാര്യയാണ് ചെയ്യുന്നതെങ്കിൽ ഭർത്താവിനോ അല്ലെങ്കിൽ മക്കൾക്കോ ഇത് അഞ്ച് ദിവസം കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. അതൊന്നും ഒരു വിഷയമില്ല. ഗൗനിച്ച് ശ്രദ്ധിച്ച് കണ്ട് കേട്ട് മനസ്സിലാക്കിക്കോളൂ. ഇപ്പൊ ഞാൻ വെറ്റിലയിലാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വെറ്റില കിട്ടിയില്ലെങ്കിൽ ചെമ്പരത്തി ഇലയോ ഇല്ലെങ്കിൽ വാഴയിലയോ എടുത്തോളുക. എന്നിട്ട് ഇതിൻ്റെ മേലെ ഞാനൊരു അഞ്ച് രൂപ കോയിൻ വെക്കുന്നുണ്ട്. അഞ്ച് രൂപ കോയിൻ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ വരാഹിയമ്മനെ ആവാഹിച്ച് പിടിച്ച് വെച്ചിരിക്കുന്നത്. ശരിയാ? കാണുന്നുണ്ടല്ലോ? കണ്ട് ഞാൻ ഈ ഡെമോ ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഡൗട്ട് വരാതിരിക്കാനാണ്, കണ്ട് മനസ്സിലാക്കിക്കോളുക. ഇത് വന്നിട്ട് നിങ്ങൾ ഫസ്റ്റിലെ ഇലയും അതിൻ്റെ മേലെ കോയിനും വെച്ചതിന് ശേഷം അമ്മനെ പിടിച്ച് വെച്ചാലും മതി, ഒന്നും വിഷയമില്ല. എന്നതിന് ശേഷം നിങ്ങൾ പൂ കൊണ്ട് അലങ്കരിക്കുക. ഒരു പൂവോ മൂന്ന് പൂവോ വെച്ചിട്ട്, ഇല്ലെങ്കിൽ പൂ കെട്ടി ഇങ്ങനെ റൗണ്ടായിട്ട് വെച്ചിട്ട് അമ്മയെ അലങ്കരിച്ചോളുക. ഇതാണ് നിങ്ങൾ ചെയ്യ വേണ്ടിയ വഴിപാട്. ഇത് നിങ്ങൾ റെഡിയാക്കിയതിന് ശേഷം, ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വജ്രകോഷവും ചൊല്ലണം. ഇത് നിങ്ങൾ ചെയ്തിട്ട് ഈ മന്ത്രവും ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും വരാഹി അമ്മൻ അത് നിങ്ങളുടെ കൈവെള്ളയിൽ കൊണ്ടുവച്ച് തരും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാ നിങ്ങൾക്ക് വേണ്ടിയത് എന്നുള്ളത് അമ്മയോട് നിങ്ങൾ പറഞ്ഞോളുക. അമ്മയെ പ്രാർത്ഥിച്ച് അമ്മയുടെ നാമമായ വജ്രഘോഷവും പറഞ്ഞ് ആയിരത്തിയെട്ട് തവണയാണ് പറയേണ്ടത്. ഒന്നോ രണ്ടോ നൂറ്റിയെട്ടോ നാൽപ്പത്തിയെട്ടോ ഇരുപത്തിയൊന്നോ ഒന്നോ അല്ല, ആയിരത്തിയെട്ട് തവണ നിങ്ങൾ ഇത് പറയുക. ഈ vajrakosham ചൊല്ലി നമ്മൾ വരാഹിയമ്മനോട് എന്ത് ചോദിച്ചാലും അമ്മ വന്ന് മിന്നൽ വേഗത്തിൽ അത് നടത്തിത്തരും. ഇത് ഞാൻ പറയാതെ തന്നെ പലർക്കും അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെതായ ചിട്ടവട്ടത്തോടു കൂടി ഇത് ചെയ്തോളുക. എല്ലാവരും ഡൗട്ട് ചോദിക്കുന്നതാണ് vajrakosham ചൊല്ലുന്നത് പീരീഡ്സ് ടൈമിൽ ചൊല്ലാൻ പറ്റുമോ എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് ഒരു അവസരമായിട്ട് അവസരം അവസരമായിട്ട് നമുക്കൊരു പെട്ടെന്നൊരു നീഡില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പീരീഡ്സ് ടൈമിൽ ചൊല്ലാതിരിക്കുക. എന്നാലും നമുക്ക് ബുദ്ധിമുട്ടുകളും എല്ലാം വരുന്നത് നമ്മളോട് പറഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ആവശ്യം അമ്മ വന്നാലേ നമുക്കതിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റുള്ളൂ, നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അമ്മയെ vajrakosham ചൊല്ലി വിളിച്ചോളുക. അമ്മയെ ആവാഹിച്ച് മഞ്ഞൾപ്പൊടിയിൽ ആവാഹിച്ച് വെക്കുന്നത്, പിടിച്ചു വെക്കുന്നത് പക്ഷേ ഒരിക്കലും നിങ്ങൾ പീരീഡ്സ് ടൈമിൽ ചെയ്യരുത്. ഇത് ഞാൻ വജ്രഘോഷത്തിന്റെ കാര്യമാണ് പറഞ്ഞത്, ശരിയാ? ഒരു എമർജൻസി സിറ്റുവേഷൻ, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ കൂടെയും അവർ രണ്ട് ദിവസത്തെ സമയം ഡോക്ടർ കൊടുത്തിരിക്കുന്നു, രണ്ട് ദിവസത്തിനുള്ളിൽ എന്ത് വേണോ സംഭവിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട. നിങ്ങളിപ്പോൾ പീരീഡ്സ് ആയിരുന്നാലും പുലവാലയമ ഉണ്ടെങ്കിലും നിങ്ങൾ ഒന്നും നോക്കണ്ട. നിങ്ങൾ അമ്മയെ മനമുരുകി vajrakosham ചൊല്ലി വിളിച്ചോളുക. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ ഒരു വിധിയും പിന്തുടരേണ്ട ആവശ്യമില്ല. കാരണം അമ്മയ്ക്കേ അറിയാം. നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിലിരുന്ന് നിങ്ങൾ അമ്മയെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന നമ്പർ ആയിരത്തിയെട്ടോ അതിനു മേലെയോ നിങ്ങൾ വിളിച്ചോളുക. നിങ്ങൾ വിളിച്ചിട്ടേ ഇരിക്കുക. അമ്മയെ vajrakosham പറഞ്ഞ് അമ്മയെ vajrakosham പറഞ്ഞ് നിങ്ങളുടെ ആവശ്യം പറഞ്ഞിട്ടേ ഇരിക്കുക. ഇതിപ്പോ നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു മണി നീഡിന് വേണ്ടിയായാലും ശരി, നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, ഒരു കോർട്ടിലൊരു കേസ് നടക്കുന്ന, നാളെയാണ് വിധി, പക്ഷെ ഇന്ന് നിങ്ങൾ പീരീഡ്സ് ആയി അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടത് നിങ്ങൾക്ക് അമ്മയെ വിളിച്ച് ചൊല്ലാവുന്നതാണ്. നിങ്ങൾ കഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ രക്ഷിക്കാൻ വരാഹിയമ്മൻ നിങ്ങളുടെ അടുത്ത് ഓടിയെത്തും. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ എന്തിനാണോ അത് അമ്മയെ നിങ്ങൾ വിളിക്കുന്നത്, ആ പ്രശ്നം വന്നിട്ട് ന്യായമായ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു നല്ല ഒരു തീർപ്പ് നിങ്ങൾക്ക് അമ്മ കൊണ്ടുത്തരും. സോ ഇന്നിലിരുന്ന് അഞ്ച് ദിവസം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ഈ അഞ്ച് നാൾകളും നിങ്ങൾ ഈ മഞ്ഞൾ വാരാഹിക്ക് മുന്നേ നിങ്ങളുടെ കോരിക്ക വെച്ചോളുക. നിങ്ങൾക്കിത് പൂജ അറയിലിരുന്ന് ചെയ്യാം, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാളിലിരുന്ന് ചെയ്യാം. നിങ്ങൾ തൊന്തരവ് ഇല്ലാത്ത ഏത് സ്ഥലത്തിരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഒരു വിളക്ക് ഏറ്റി വെച്ചോളുക. അത് മൺവിളക്കായാലും ശരി, അല്ല സാധാരണ വിളക്കായാലും ശരി, അമ്മയ്ക്ക് മുന്നേ ഒരു വിളക്ക് കൂടെ നിങ്ങൾ ദീപം വെച്ചോളുക.
ഇപ്പോൾ ഇന്ന് തുടങ്ങിയാലും നാളെ പഞ്ചമിക്ക് തുടങ്ങിയാലും നിങ്ങൾ അഞ്ച് രൂപ നാണയം വെച്ച് നിങ്ങളിത് അഞ്ച് ദിവസം പിന്തുടർന്നോളുക. അവസര അവസരമായിട്ടാണ് നിങ്ങളുടെ നീഡ് വരുന്നതെങ്കിൽ നിങ്ങൾ ദിവസമോ കാലമോ നേരമോ ഒന്നും നോക്കണ്ട, എപ്പോ ആയാലും ഇപ്പം നട്ടുച്ചയായാലും കുഴപ്പമില്ല, നിങ്ങളത് ചെയ്തോളുക. നിങ്ങൾ ജസ്റ്റ് മഞ്ഞൾ വാരാഹിയെ പിടിച്ചു വെച്ചിട്ട് അതിൻ്റെ മുന്നേ ഇരുന്ന് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അങ്ങനെയല്ല നിങ്ങൾക്ക് മഞ്ഞൾ വാരാഹിയെയും പിടിക്കാനുള്ള ടൈം നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിലിരുന്ന്, അതായത് നിങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയോ അല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയോ, ആ ഇടത്തിലിരുന്ന് തന്നെ നിങ്ങൾ vajrakosham എന്ന നാമം അമ്മയെ മനസ്സുരുകി വിളിച്ച് ചൊല്ലിക്കോളുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ആവശ്യം വരാഹിയമ്മ അസുര വേഗത്തിൽ വന്ന് നിറവേറ്റിത്തരും. ശരി, ഇത് അഞ്ച് നാള് കഴിഞ്ഞു, ചൊവ്വാഴ്ചയോടെ അഞ്ച് നാള് കഴിഞ്ഞു. ബുധനാഴ്ച രാവിലെ നിങ്ങൾ കുളിച്ചതിന് ശേഷം ഈ മഞ്ഞൾ വന്നിട്ട് വെള്ളത്തിൽ കലക്കി നിങ്ങളുടെ വീട് മുഴുവനും നിങ്ങളുടെ വാഹനം നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലായിടത്തിലും തളിച്ചോളുക. മാത്രമല്ല നിങ്ങൾ കുളിക്കാൻ വെള്ളം ഉപയോഗിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചോളുക. പിന്നെ സ്ത്രീകൾ വന്നിട്ട് കഴുത്തിൽ മഞ്ഞച്ചരടാണ് ഇട്ടിരിക്കുന്നവരാണെങ്കിൽ മഞ്ഞച്ചരടിൽ പൂശിക്കോളുക. ദേഹത്ത് വേണമെങ്കിൽ പൂശാം. ഇത്രയേ ഉള്ളൂ. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്തോളുക. ഓരോരോ മാസവും panchami തിഥി വരുമ്പോൾ നിങ്ങളിത് ചെയ്തോളുക. പറഞ്ഞതിൽ ഡൗട്ടൊന്നും ഇല്ലാന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചോളുക. ഇനി ഇന്നത്തെ ഗീവ് അവേ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: മഞ്ഞൾ വാരാഹിയെ പിടിച്ച് ഏത് ദിശയിലോട്ട്, ഏത് ഫേസിലോട്ട് വയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? ആൻസർ അയക്കുന്നവർ കറക്റ്റായിട്ട് റൂൾസ് ഫോളോ ചെയ്തോളുക. വാട്സപ്പിൽ ആൻസർ അയയ്ക്കുക, വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ആൻസറിൻ്റെ കൂടെ വാട്സപ്പിലേക്ക് അയച്ചോളുക. അപ്പോൾ ഇന്നത്തെ പതിവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരെയും ഒന്ന് സഹായിച്ചോളുക. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.